കരയന്നമേ ആരോമലേ ദമയന്തിക്കായി ദൂതുമായി പോകയോ. പന്തളം ബാലൻ എന്നുള്ള പേര് നൽകിയത് ദേവരാജൻ മാഷാണ്. സഖാവ് എന്ന സിനിമയിൽ കൂടി രണ്ട് പാട്ടുകൾ പാടി. പിന്നീട് ഇങ്ങോട്ട് സരി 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 സഗരി സരി സരി സഗരി സമഗരി സരി സരി ഗമ മമ ഗമ പദ നീ ദ സരി സ സരി പദ മമ ഗമ രി ഗ സ സരി സ സ ഗ സ സ മ സ സ. ഒരുപാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മലയാള സിനിമയിലെ പന്തളം ബാലൻ എന്നുള്ള പേര് നൽകിയത് ദേവരാജൻ മാഷാണ്. സഖാവ് എന്ന സിനിമയിൽ കൂടി രണ്ട് പാട്ടുകൾ പാടി. പിന്നീട് ഇങ്ങോട്ട് പല ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു, അതൊന്നും കാര്യമായിട്ട് നടന്നില്ല. എന്നാൽ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം കിട്ടിയത് മലയാളത്തിന്റെ മഹാസംഗീത സംവിധായകനായ ശ്രീ ദേവരാജൻ മാഷോടൊപ്പം കൂടെ സഹകരിച്ച ഒരു മകനെ പോലെ എന്നെ വാത്സല്യത്തോടെ ഏഹ്, വളർത്തി എന്ന് തന്നെ പറയാം. എന്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഉറക്കമായിരുന്നു. അന്ന് വെളുപ്പിനാണ് മരിച്ചത്. അദ്ദേഹമാണ് പിന്നീടുള്ള യാത്രയിൽ എന്നെ ഏറ്റവും കൂടുതൽ പാടിച്ചതും, ഞാനിപ്പോ ഭരത് ഗോപി സാറിന്റെ കാര്യം പറഞ്ഞതുപോലെ ഏഹ്, രവീന്ദ്രൻ മാഷാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചതും. ഞാൻ അദ്ദേഹത്തിന്റെ പാട്ടുകൾ പാടിയാണ് ഒരു പന്തളം ബാലനുണ്ട്, രാമകഥയും ഏഴ് സ്വരങ്ങളും ഏഹ്, ഹരിമുരളീരവവും ശ്രീലതികളും അങ്ങനെയുള്ള പാട്ടുകൾ, ടഫായിട്ടുള്ള പാട്ടുകൾ പാടിയിട്ടാണ് ഒരു പന്തളം ബാലൻ ഇപ്പോഴും സുമുഹൂർത്തമായി എന്നുള്ള പാട്ടൊക്കെ പാടിയിട്ടാണ്, പുളിയോരഴകുള്ള പെണ്ണ്, ഇതെല്ലാം രവീന്ദ്രൻ മാഷ പാട്ടുകൾ. അപ്പം ഇതൊക്കെ പാടിയിട്ടാണ് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്. ഈ അതിനുശേഷം കുറേ അവാർഡുകൾ കിട്ടി. പിന്നെ ഞാൻ ഇന്ത്യൻ സംഗീതത്തിൽ തന്നെ ക്ലാസിക്കൽ സംഗീതത്തിൽ ഏറ്റവും ആ, പിന്നെ എം എസ് സുബ്ബലക്ഷ്മി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന അല്ലെങ്കിൽ പേരെടുത്ത സംഗീതജ്ഞയായ പാറശാല പൊന്നമ്മാളുടെ പേരിലുള്ള ഒരു അവാർഡ് മിനിഞ്ഞാന്ന് എനിക്ക് കിട്ടിയിരുന്നു. വളരെ വലിയ ക്രൗഡായിരുന്നു അവിടെ. മന്ത്രി പി രാജീവിൽ നിന്നാണ് അവാർഡ് കിട്ടിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള അവാർഡുകൾ എത്ര നമ്മളെ മാറ്റി നിർത്തിയാലും ചേർത്ത് നിർത്താൻ ആരെങ്കിലും ഉണ്ടാവും എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഞാൻ ഇതിനെ കാണുന്നത്. പിന്നെ എന്റെ ഈ പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന് പറയുന്ന സിനിമയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പാടി ഞാൻ വലിയൊരു പാട്ടാണ് പാടിയത്. ഒരു ഏകദേശം രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ സ്ട്രെയിൻ ചെയ്ത്, സാ- സാധാരണ സി സിക്കുള്ള പാട്ടാണ് അത്. സി ഡി ഇ മൂന്ന് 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 ഘട്ടം എന്ന് പറയാം. ഇക്കുള്ള ഒരു പാട്ട് അതിന്റെ അങ്ങേറ്റ പീക്കിൽ ഏറ്റവും ടോപ്പിൽ പാടിയിട്ട് അത്രയും സ്ട്രെയിൻ ചെയ്തൊരു പാട്ടിനെ വളരെ ഏഹ്, എന്താ പറയുക, നിസ്സാരവൽക്കരിച്ച് അത് കളഞ്ഞിട്ട് ആ പടം ഇറങ്ങുന്നതിന്റെ അന്ന് പോലും എന്റെ അടുത്ത് അന്ന് ആ പാട്ടില്ല എന്ന് ഏഹ്, പിന്നെ പറയുവാൻ എന്റെ കൂടെ എന്റെ തൊട്ട് ബാക്കിലിരുന്ന് പഠിച്ച ആളാണ് എം ജയചന്ദ്രന്റെ മ്യൂസിക്കിലാണ് ഞാൻ പാടിയത്. ജയചന്ദ്രൻ പോലും അതിന് മനസ്സ് കാണിച്ചില്ല. ഒരു കലാകാരനെ ഏഹ്, വേദനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയ വേദനയല്ല, വലിയ വേദന. ഞാൻ അങ്ങോട്ട് പോയി അപ്രോച്ച് ചെയ്തിട്ട് എനിക്കൊരു അവാർഡ് തരണമെന്നോ ഒരു പാട്ട് പാടണമെന്നോ ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല ഇതുവരെ. നാൽപ്പത് വർഷമായി ഇത്രയും വേദികൾ. കാരണം എന്റെ സംഗീതവും ഞാൻ പഠിച്ചെടുത്തതും ഞാൻ ഞാനാകണമെന്ന് ഞാൻ തന്നെ തീരുമാനിച്ച് ഞാൻ ഞാനായ ഒരാളാണ്. എന്നെ ആരും സഹായിക്കാനില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്റെ യാത്രയൊക്കെ. അങ്ങനെ നമുക്ക് എന്നെ ഈ എന്റെ ഏറ്റവും ഒരു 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 ഭാഗ്യമാണ് ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത്. കേരളത്തിന്റെ എ ഡി ജി പി, ഇപ്പോഴത്തേക്ക് പിന്നെ കേസ് ട്രാൻസ്പോർട്ട് കമ്മീഷണറായ Shri S Sreejith I P S. നമ്മൾ എത്ര തിരക്കാണെന്ന് പറഞ്ഞാൽ പോലും സംഗീതത്തോടുള്ള അദ്ദേഹം എന്റെ വീട്ടിൽ വന്ന് എന്റെ എന്റെ ഒരു കുട്ടികളെ പോലെ, ഒരു കൊച്ചു കുട്ടി ഇരുന്ന് പഠിക്കുന്ന പോലെ എന്റെ അടുത്ത് പഠിക്കാറുണ്ട്. അങ്ങനെ സയന്റിസ്റ്റുകളുണ്ട്, ഡോക്ടർമാരുണ്ട്, വിദേശത്തൊക്കെ ലോകമെമ്പാടും ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് എനിക്ക്. കാരണം അറിയുന്ന സംഗീതം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് അത് നന്മ. എനിക്ക് മാത്രമേ പാടാവുള്ളൂ, എന്റെ കഴിവ് എനിക്ക് മാത്രമല്ല, ഞാൻ മറ്റുള്ളവരെ ശിഷ്യര് പാടുമ്പോഴാണ് ഞാൻ പിന്നെ സന്തോഷിക്കുന്നത്. എനിക്കറിയുന്ന ആ സംഗീതം. കാരണം ഞാൻ സരിഗമ പദനി സരിഗമ പദനി ഇത് ഈസിയല്ല. അത് ഓരോ ദിവസങ്ങളും ഞാൻ ഗോ ഗോപാലൻ ചേട്ടൻ അറിയാം, ഇവിടെ ഇരിക്കുന്ന പലർക്കും എന്റെ ഗുഡ് മോർണിംഗ് കിട്ടാറുണ്ട്. അത് നാല് മണിക്ക് ഞാൻ എഴുന്നേക്കും. സരി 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 സഗരി സരി സരി സഗരി സമഗരി സരി സരി ഗമ മ ഗമ പ നി ദ സരി സ സരി പ ദ മ പ ഗ മ രി ഗ സ സരി സ സ ഗ സ സ മ സ സ മ മ ഗ രെ രെ ഏ. ഇതൊന്നും ഈസിയുള്ള കാര്യങ്ങളല്ല. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ എന്റെ ശരീരത്തിനെ എന്റെ പാട്ടിനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യന്റെ നിറം നോക്കിയോ അവന്റെ വസ്ത്രം നോക്കിയോ അവന്റെ ജാതി നോക്കിയോ മതം നോക്കിയോ ഒന്നുമല്ല ഒരാളെ വിലയിരുത്തുക എന്ന് പറയുന്നത്. കേരളത്തിന് സംസ്കാരമുള്ള ഒരു ഓഡിയൻസ് ഉണ്ട്. ആ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ വളരുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് പാലിക്കുകയാണെങ്കിൽ എത്രയെത്ര കലാകാരന്മാരാണ് മുന്നോട്ട് വരേണ്ടത്. തടയപ്പെട്ടത് എത്ര പേരാണ്, ഒന്നുമല്ലാതായി പോയ എത്ര പേരാണ്. മഹാനായ ഈ പ്രേം നസീർ സാറിനെ ഞാൻ ഒരിക്കലേ കണ്ടത്. ഞാൻ എൺപത്തി ആറിലാണ് തിരുവനന്തപുരത്ത് വന്നത്. അദ്ദേഹം ഇലക്ഷൻ മത്സരിച്ചപ്പോൾ ഇങ്ങനെ ഒരു കാറിൽ, അംബാസഡർ കാറുണ്ട് അന്നത്തെ, ഇപ്പോഴത്തെ ബെൻസ് പോലത്തെ കാറ്, അതിലൊരു ലൈറ്റൊക്കെ ഇട്ട് അദ്ദേഹം സൈഡിലിരിക്കുന്നത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ മകനും ഞാനുമായിട്ട് നല്ല കൂട്ടുകാരൻ. ഞങ്ങൾ ഒരുമിച്ച് ഗൾഫ് പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട്. ഷാനവാസ് ഇപ്പം അദ്ദേഹം സുഖമില്ലാതിരിക്കുകയാണെന്ന് തോന്നുന്നു, വളരെ പിന്നെ വയ്യാത്ത അവസ്ഥയിലാണ്. പിന്നീട് ഒരു ആ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോലും മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ്. കാരണം എപ്പോഴായാലും ശരി, നമ്മൾ എന്ത് പറഞ്ഞാലും ശരി, അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റിയെ പറ്റി ഞാൻ കേട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയുന്ന എത്രയോ പ്രൊഡ്യൂസേഴ്സ് ആണ് ഒരു കയ്യിലുണ്ടായിരുന്ന വീടും സ്ഥലവും സകല സമ്പാദ്യങ്ങളും വിറ്റ് പടം എടുത്തതിന് ശേഷം പടം പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പണം കിട്ടാതിരുന്നു കഴിഞ്ഞാൽ അവരെ തിരിഞ്ഞു നോക്കാത്ത നടന്മാരുള്ള ഒരു നാട്ടിലാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങ അപ്പൊ അങ്ങനെ അങ്ങ് നോക്കുമ്പോഴാണ് പ്രൊഡ്യൂസറുടെ ആ ലാഭം ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ലാഭം കിട്ടിയില്ലെങ്കിൽ അടുത്ത പടത്തിൽ ഫ്രീ ആയിട്ട് അഭിനയിച്ചു കൊടുക്കാനുള്ള മനസ്സുള്ളവർ എത്ര പേരുണ്ടെന്ന് ആലോചിച്ച് നോക്കിയാണ്. വീടില്ലാത്ത എത്ര പേരുണ്ട്, ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവരുണ്ട്, ആരോഗ്യസ്ഥിതിയിൽ പിന്നെ ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, കിഡ്നി പേഷ്യൻസ് ഉണ്ട്, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരുപാട് പാവങ്ങളുണ്ട്. സാറ് പറഞ്ഞത് നന്മ മരം എന്ന് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്പോൺസർക്ക് പൈസ കൊടുത്തില്ലെന്നാ പറഞ്ഞു കേട്ടോ സാർ.
ആ കാരണം അവരുടെ അവരുടെ പേര് ആദ്യമേ വന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അവിടെ എവിടെയാണ് നന്മ? പേര് കിട്ടണം. ഞാൻ ചെയ്യുന്നു, ഒരു കൈ ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയാതെ കൊടുക്കണം എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ വരണം മുന്നിലേക്ക്. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പണം വരുന്നു, പുത്തമ്പണക്കാരാണല്ലോ കൂടുതലും, അങ്ങനെയുള്ളവർക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളൂ. ഇതൊന്നുമല്ല സാധാരണക്കാരന്. ഈ നമ്മുടെ നാട്ടില് വ്യഭിചാരവും മോഷണവും ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും അന്തസ്സുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പാട്ടുപാടിയാണ് ജീവിക്കുന്നത്. ഞാനിപ്പോ സ സ പുഴയോരഴകുള്ള പെണ്ണാലുവ പുഴയോരഴകുള്ള പെണ്ണ്, ആ പാട്ട് സിയുടെ പാട്ടാണ്. ഞാൻ ഡിക്കാ പാടുന്നത്, കാരണം ഒരു കട്ടയുടെ കൂട്ടിയാ പാടുന്നത് എന്ന് പറഞ്ഞ് നൂറ് രൂപ പോലും എനിക്ക് കൂട്ടി കൂട്ടിത്തരത്തില്ല. അതാണ് സത്യം. അപ്പൊ കഷ്ടപ്പെടുക, കഷ്ടപ്പെട്ട ഒരു ഒരു കാലത്തില് ഇപ്പൊ നാൽപ്പത് വർഷമായിട്ട് ഞാൻ ഇങ്ങനെ തുഴയുകയാണ്. എന്നെ ഞാനൊരു സ്വർണ്ണക്കരണ്ടി കൊണ്ട് ജനിച്ചത്. എന്റെ അച്ഛൻ ഒരു ഒരു കണക്ക് അധ്യാപകനായിരുന്നു. എന്റെ അമ്മ പന്തളം എൻ എസ് എസ് കോളേജിൽ തൂപ്പ് ജോലിയായിരുന്നു. അതിൽ നിന്നൊക്കെ ഉണ്ടായ കൂട്ടുകുടുംബമായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കൊരു മുണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് എന്റെ മക്കൾ മാറി, അവർക്ക് എന്ന് പറഞ്ഞ ഏറ്റവും നല്ല നിലവാരത്തിൽ കയറി. പക്ഷെ സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞ മക്കളോട് ഞാൻ ജാതിക്കെതിരാണ്, മതത്തിനെതിരാണ്, മിശ്രവിവാഹിതനാണ്, എനിക്ക് ഇഷ്ടമുള്ള പെണ്ണെ ഞാൻ കെട്ടി, ഞാൻ സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല, എന്റെ മകൻ കല്യാണം കഴിച്ചു, അവൻ ഇഷ്ടമുള്ള പെണ്ണെ കൊണ്ടുവരാം. അവിടെ ജാതിയോ മതമോ ഒന്നുമല്ല. ഞാൻ ആ കുട്ടിയുടെ നിന്നും ആ വീട്ടുകാരോട് പറഞ്ഞു, ഞങ്ങൾക്ക് സ്ത്രീധനമല്ല, നിങ്ങൾക്ക് എന്ത് മക്കൾ കൊടുക്കുന്നു. അങ്ങനെ വരികയാണെങ്കിൽ എത്രയെത്ര നന്മകൾ, എത്രയെത്ര കുട്ടികളാണ് കല്യാണം കഴിക്കാൻ സാമ്പത്തികമില്ലാതെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. ഇത് മുരളീചേട്ടൻ അറിയാം, ചേട്ടന്റെ മകന്റെ കൂടെ പഠിച്ച, പിന്നെ മിഥുന്റെ കൂടെ പഠിച്ച ആളാണ് മൂത്ത മകൻ. ഇരുപത് ഞാൻ ഇരുപത്തഞ്ച് വയസ്സിലാണ് കെട്ടിയത്, അവന് ഇരുപത്തഞ്ച് വയസ്സിലാണ് കെട്ടിയത്. ഇനി അടുത്തൊരുത്തരോടാണ്, അപ്പൊ അവൻ ഇരുപത്തി ആറായി. ഇനി എന്താ അവൻ അടുക്കത്തില്ല. കല്യാണത്തിന്റെ കാര്യം പറയുമ്പം വേറെ ജോലിയില്ലേ എന്നൊക്കെ എനിക്ക് ചോദിക്കുന്നത്. അപ്പം അങ്ങനെയല്ല, കല്യാണം കഴിക്കണം, ഒരു കുട്ടിക്ക് ജീവിതം കൊടുക്കണം, നല്ലൊരു മകനായിരിക്കണം, നല്ലൊരു അമ്മാവനായിരിക്കണം, നല്ലൊരു സഹോദരനായിരിക്കണം, നല്ലൊരു അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മാത്രമേ നല്ലൊരു ഭർത്താവുമാകാൻ പറ്റൂ. നല്ലൊരു ഭർത്താവായിരിക്കണം. ഒരു ജീവിതം, ഒരു വിവാഹ ജീവിതം, ഒരു ഭാര്യ, ഒരു ഭർത്താവ് എന്നുള്ള കൺസെപ്റ്റിൽ ജീവിക്കാൻ സാധിക്കണം. പ്രതിബന്ധങ്ങളില്ലാത്ത ജീവിതങ്ങൾ എവിടെയാണുള്ളത്? ഉടക്കുകളൊക്കെ ഉണ്ട്, പൂരമുടക്കുണ്ടാകട്ടെ എല്ലായിടത്തും. പക്ഷെ എന്ന് പറഞ്ഞ് എനിക്ക് നിന്നെ വേണ്ട, ഡൈവോഴ്സ് ചെയ്ത് പോകുന്നതല്ല ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം ഞാൻ ഇവിടെ പറയേണ്ട കാര്യമല്ല, പക്ഷെ എങ്കിൽ പോലും പറഞ്ഞു വന്നപ്പോൾ എന്റെ ജീവിതത്തിൽ ഇരുപത്തിയൊൻപത് വർഷമായി ഞാൻ നേരിട്ട പ്രതിബന്ധങ്ങളെ പറ്റി അപ്പോഴും താങ്ങായി തണലായി എന്നെ സഹായിക്കുന്ന പ്രിയപ്പെട്ട പ്രേം നസീർ സുഹൃത്ത് സമിതി ശ്രീ ബാദുഷ എന്ന അദ്ദേഹത്തിന്റെ ആ ഒരു പ്രയത്നം നല്ലൊരു കൈയ്യടി കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിലെ പിന്തള്ളപ്പെടുന്നവരെ തിരിച്ച് മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരാളാണ് ബാദുഷ എന്ന് പറഞ്ഞാൽ. അദ്ദേഹം ഈ സംഘടന കൊണ്ട് ജീവിക്കുകയോ അല്ലെങ്കിൽ ഇതെനിക്ക് ഇതിൽ നിന്ന് ഒരുപാട് പണം ഉണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ എല്ലാ സമയങ്ങളിലും പ്രോഗ്രാം, പക്ഷെ സംഘടനകളോട് ജീവിക്കുന്നവരുണ്ട്, ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഉള്ള ഈ കലാകാരന്മാർക്ക് പൈസ കൊടുക്കാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളത് ഞാൻ പോവാറില്ല. ഞാൻ തീരുമാനിക്കും എന്റെ ശബ്ദം എവിടെ കൊടുക്കണം. ഞാൻ ഇപ്പൊ വൃദ്ധസദനങ്ങളിൽ പോയി പാട്ട് പാടിക്കഴിഞ്ഞാൽ അമ്മമാർക്ക് അമ്മമാർക്ക് ഒരു ഭയങ്കര എന്താ പറഞ്ഞ ഒരു ആശ്വാസമായിരിക്കാം വീടില്ലാത്തവർക്ക് കൊടുക്കാൻ. ഇപ്പൊ ഷാനവാസ് എന്ന് പറയുന്ന ഒരു ഗായകൻ മരിച്ചപ്പോഴത്തേക്ക് വലിയൊരു പ്രോഗ്രാം നടത്തി അവർക്ക് കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കാൻ മുന്നിൽ നിന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ ഞാൻ ആലോചിക്കും, ഞാൻ സാധാരണക്കാരൻ. അപ്പൊ ഇവിടെ ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഹൈസ്റ്റിലേക്ക് നിൽക്കുന്നവരൊക്കെ ലംബോർഗിനി വാങ്ങിക്കുന്നവരും മറ്റൊക്കെ വാങ്ങിക്കുന്നവരൊക്കെ സാധാരണക്കാരെ എതിർപ്പം പത്ത് കോടി രൂപ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിനോ കൊടുക്കൽ എത്രയോ നല്ലതാണ് ഈ പാവപ്പെട്ടവരെ സഹായിക്കുന്നത്. ആ ഒരു മനസ്സെല്ലാവർക്കും ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടാകണം. അത് അത് തീർച്ചയായിട്ടും. ഇപ്പൊ പ്രേം നസീർ എന്ന അതുല്യ കേരളത്തിന്റെ ആദ്യത്തെ നടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേം നസീർ, സത്യൻ അങ്ങനെ വരുന്ന ഒരു കാലഘട്ടമാണ്. എന്തുകൊണ്ടാണ് പ്രേം നസീർ എന്ന പേരൊരു വിഷയമാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ മതം ഒരു വിഷയമാണ്. മതത്തിന് അതീതമായിട്ട് ചിന്തിക്കുന്ന സംസ്കാരം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊക്കെയുള്ള കെ കരുണാകരൻ മാളയിലല്ലേ ജനിച്ചത്, അദ്ദേഹത്തിന്റെ പ്രതിമ ഇവിടെ ഇല്ലേ? എത്ര എത്ര പേരുടെ പ്രതിമകളുണ്ട്. എബ്രഹാം മാഷ് പരവൂരല്ലേ ജനിച്ചത്? ആ അപ്പൊ അങ്ങനെ ഓരോരുത്തരുടെ പ്രതിമകൾ ഇവിടെ പി ഭാസ്കരന്റെ പ്രതിമയുണ്ട്, എല്ലാവരുടെയും ഇല്ലേ? എന്ത് സാധനമൊക്കെ അല്ലേ ചെയ്ത്? അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതൊരു മുട്ടാ തർക്കമാണ് നമ്മുടെ നാട്ടിൽ. ഈ ഈ ജാതീയപരമായിട്ടും മതപരമായിട്ടും ജനങ്ങളെ വിഭിന്നിക്കുന്നു. ഇപ്പുറത്തിരിക്കുന്ന അഹമ്മദും ഇപ്പുറത്തിരിക്കുന്ന വർഗീസും അവിടെ ഇരിക്കുന്ന സഹദേവനൊക്കെ ഒരു അമ്മ പെറ്റ മക്കളാണെന്നും ഹിന്ദു മുസ്ലിം ക്രൈസ്തവനും സിഖും ആ ഒരമ്മ പെറ്റ മക്കളാണ്, നമ്മുടെ സിരകളിലൊക്കെ ഓടുന്ന ചുവന്ന രക്തമാണെന്നും ഒന്ന് ചിന്തിച്ചു നോക്കിയായിട്ട് പരസ്പര സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ. ഇത് ഇത്രയും അതുല്യ നടന്റെ ഒരു പ്രതിമ കേരളത്തിലെ അല്ലെങ്കിൽ തിരു തിരുവനന്തപുരത്തിന്റെ ഹൃദയ ഭാഗത്ത് വെക്കുന്നതിൽ എന്താണ് തെറ്റ്? ആർക്കാണ് എതിര്? അപ്പോൾ സംഘടന വരും, സമരം വരും, രാഷ്ട്രീയം വരും. ഇതെല്ലാം ഇല്ലാത്ത ഒരു ജനവിഭാഗമുണ്ട്. പക്ഷേ പ്രതികരണ ശേഷിയില്ല, പ്രതികരിക്കാൻ പേടിയാണ് പലർക്കും. ആ പ്രതികരണ ശേഷി സാറ് പറഞ്ഞ പോലെ ആർജവത്തോടെ സംസാരിക്കുവാനുള്ള കഴിവുള്ള ഞാൻ എനിക്കെതിരെ ഇനിയൊന്നും നോക്കാത്ത ഒരാളാണ്. തിരിച്ച് വ്യക്തമായിട്ട് എന്റെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയും. അപ്പൊ എനിക്കത് കിട്ടിയില്ലെന്നോ അല്ലെങ്കിൽ അയ്യോ ആ വിദ്യാസാറിന്റെ പാട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിലോ അങ്ങനൊന്നും എനിക്കൊരു വിഷയം. വിദ്യാസാറിന്റെ പാട്ടോ അല്ലെങ്കിൽ യേശുദാസിന്റെ പാട്ടോ ഒന്നുമല്ല ഞാൻ പാടുന്ന. ഇപ്പം ഗാനമേളയ്ക്ക് പാടുമ്പോ പ്രമദവനം പാടുമ്പോഴത്തെ പ്രമദവനം പാടി അത് കൊള്ളാമെങ്കിൽ ജനങ്ങൾ കൈയടിക്കുന്നത് അത് ജീവിക്കാൻ വേണ്ടി. But that's not creation. ഒരു രാഗം പാടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്ലാസിക്കൽ പാടുകയാണെങ്കിൽ അത് പഠിച്ചെങ്കിൽ മാത്രമേ പാടുക, അതാണ് ക്രിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ എന്തായാലും കൂടുതൽ സംസാരിക്കുന്നില്ല, ഒരുപാട് പേര് സംസാരിക്കാറുണ്ട്. പ്രിയപ്പെട്ട ബാദുഷയ്ക്കും ഷാജഹാൻ ചേട്ടനും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ, അതുപോലെ തന്നെ ഈ പുരസ്കാരം എനിക്ക് തന്ന സൂര്യാകൃഷ്ണമൂർത്തി സാറിനും ഗോപം ചേട്ടനും മഞ്ജു പ്രവീൺ ചേട്ടനും, ചേട്ടാ സോറി ഞാൻ പറഞ്ഞപ്പോഴത്തെ അത് വിട്ടുപോയത്, ഇല്ല ഇല്ല അങ്ങനെയല്ല, ഞാൻ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷൻ പോയപ്പോഴാണ് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം കഥാപ്രസംഗം തുടങ്ങിയത് പറഞ്ഞു. കണ്ടാൽ അത്രയും എഴുപത്തഞ്ച്, ആ കണ്ടാൽ അത്രയും പ്രായം തോന്നിയില്ലെങ്കിലും ഞാൻ എഴുപതിലാണ് ജനിച്ചത് കേട്ടോ. അപ്പൊ ഞാനൊന്ന് ഒന്നാലോചിച്ചിട്ട് എത്ര വലിയ സീനിയർ കലാകാരന്മാരാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. നല്ലൊരു കയ്യടിയാണ്. കാരണം കാരണം അവരെ മാനിക്കാൻ ഈ മരിച്ചതിന് ശേഷം അമ്പതിനായിരം രൂപ കൊണ്ട് വീട്ടിൽ കൊടുക്കുന്ന ഒരു പ്രത്യേക സംസ്കാരമുള്ളവരാണ് ജീവിക്കുന്നത്. മരിച്ചതിന് ശേഷം പത്മശ്രീ കൊടുക്കുന്നു, എന്ത് കാര്യത്തിനാണ്?
സൂര്യകൃഷ്ണമൂർത്തി സാറിനൊക്കെ പത്മശ്രീ കൊടുക്കേണ്ട സമയം കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. ശ്രീകുമാരൻ തമ്പി സാറിന് പത്മശ്രീ കൊടുക്കേണ്ടത്, ജീവിച്ചിരിക്കുന്ന ലെജൻഡറി അവരൊക്കെ മരിച്ചതിന് ശേഷം അവരുടെ വീട്ടിൽ കൊണ്ട് ഇത് കൊടുത്തിട്ട് എന്ത് കാര്യം, കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം എന്നുള്ളതാണ്. ഞാനിതൊക്കെ പറയും. രണ്ട് മലയാളത്തിന്റെ പ്രശസ്തനായ ഒരു കവി പൊന്നരിവാളം വിളിയിൽ കല്ലെറിയുന്നോടെ ഒ എൻ വി കുറുപ്പ് സാറിന്, അദ്ദേഹം കുറുപ്പ് സാർ, അദ്ദേഹത്തിന്റെ ഫൗണ്ടേഷനോട് അവിടെ പാടുന്ന പാട്ടുകാരെല്ലാം നായന്മാരാ. അതെങ്ങനെയാണതെന്ന് അതൊക്കെ തെറ്റായ സന്ദേശമല്ലേ കൊടുക്കുന്നത്? ഞാൻ സത്യമാണ് പറയുന്നത് കേട്ടോ. അതിനകത്തൊന്നും നമ്മളെ ആരും വിളിക്കില്ല. എന്തുകൊണ്ട് വിളിക്കുന്നില്ല? ഇത് സത്യമായ കാര്യം. ഞാൻ പല വേദികളും പറഞ്ഞിട്ടുള്ള കാര്യം. വിളിച്ചില്ല, ഇപ്പൊ അതിൽ പാടിയില്ലെന്നൊന്നും നമുക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷെ ആ വേർതിരിവുകൾ മാറിയില്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സംസ്കാരം വളരെ മോശം മോശമായ ഒരു മേഖലയിലാണ് കലാസംസ്കാരം ഇപ്പോൾ നിൽക്കുന്നത്. അതിനാ എന്ത് പറഞ്ഞാൽ പൊട്ടിച്ച് മുന്നോട്ട് വരുവാൻ ഓരോരുത്തരും ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട് നന്നാകുള്ളൂ, കലാപ്രസ്ഥാനം നന്നാകുള്ളൂ. ഇപ്പൊ നല്ല പാട്ട് പാടിയേ സ കരയെന്നവേ ആരോമലേ ദമയന്തിക്കായി ദൂതുമായി പോകയോ അരയെന്നവേ ആരോമലേ. കൊള്ളാങ്കി കൈയടിക്കുക എന്നുള്ളതല്ല, അതിനകത്ത് അതിന്റെ നിറമോ മതമോ ഡ്രസ്സോ ഒന്നും ഒരു വിഷയമല്ല. എന്ത് എന്തായാലും ഒരുപാട് സന്തോഷം. ഈ എന്നെ എപ്പോഴും പിന്നെ എന്ത് പറഞ്ഞ ഒരു ഒരു ഹയസ്റ്റിലേക്ക് എന്തെങ്കിലും ഒരു പുരസ്കാരമൊക്കെ കിട്ടുമ്പോൾ എനിക്കൊരു വീഴ്ച വരുമ്പോൾ എന്നെ ചേർന്ന് നിർത്തുന്ന പ്രേംനസീർ സുഹൃത്ത് സമിതിക്കും തെക്കൻ സാർ ബാലകൃഷ്ണ ചേട്ടൻ, അദ്ദേഹം ഗൾഫിൽ നിന്നാണ് എന്നെ വിളിച്ചത്. പന്തളം ചേട്ടൻ എന്നെ വിളിക്കത്തുള്ളൂ. ആരാ മൂത്തത്? അല്ല, വാഴമുട്ടം ചന്ദ്രബാബു ചേട്ടൻ എന്ന് വിളിക്കും. ചന്ദ്രബാബു ചേട്ടന്റെ എന്നെക്കാളും ഇളയതാ. അപ്പൊ ആ സ്നേഹം കൊണ്ടാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം, അദ്ദേഹം ഞാൻ പറഞ്ഞ സത്യമാണ്, അദ്ദേഹം ഇതുകൊണ്ടൊന്നും സാമ്പത്തികമുണ്ട്. കാരണം ഒരു ഡെഡിക്കേഷനാണ്. ഒരു പ്രസ്ഥാനം വളർന്നു വലുതാക്കുമ്പോൾ അതിനെ തളർത്താൻ ഒരുപാട് പേരുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. പക്ഷെ തളരരുത്, മുന്നോട്ട് പോകണം. അദ്ദേഹം വിളിക്കുന്ന എല്ലാ പരിപാടികൾക്കും ഞാൻ സെലക്റ്റീവാണ്, അങ്ങനൊന്നും ചുമ്മാ പോകുന്നില്ല. എന്റെ ഫോട്ടോ അടിക്കാത്തത് കൊണ്ട് പല വേദികളും പോകാത്ത സ്ഥലമുണ്ട്. നമുക്കൊരു ഇട ഒരു ഇടമില്ലാത്തടത്ത് നമ്മൾ പോകേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ പാട്ടുണ്ട്, നമ്മളെ ഒരു വ്യക്തി എന്നുള്ളതിൽ ഞാൻ സ്വന്തമായിട്ട് പന്തളം ബാലൻ എന്ന് പറയുന്ന ഒരു പാ ഒരു ഒരു ഗായകനുണ്ടായത് അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടായത്. അത് ഇന്ന് ലോകമെമ്പാടും ഞാൻ പോകുന്നുണ്ട് എങ്കിൽ അതിന് പിന്നിലൊരു എഫർട്ടുണ്ട്, ഡെഡിക്കേഷനാണ്, ഒരു ഉപാസന പോലെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ തണുത്ത വെള്ളം കുടിക്കാറില്ല, ചൂടുവെള്ളത്തിലാണ് കുളിക്കുന്നത്. അതുകൊണ്ടാണ് ഒട്ടും വെളുക്കാത്തത്. ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പൊ അത്രയും സമർപ്പണത്തിൽ ലോകം നമ്മുടെ ഒരു തെറ്റിന് വേണ്ടിയിരിക്കുകയാണ്. ഞാൻ പാടുമ്പോ ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി, ആ ആ എന്ന് പാടുമ്പോൾ വളരെ കൃത്യമായി, അല്ലെങ്കിൽ നിങ്ങളിപ്പോ ഞാൻ നന്നായിട്ട് പാടി, അടുത്ത ഒരു സ്റ്റേജിൽ പാടുമ്പോൾ കൊള്ളത്തില്ലെങ്കിൽ പുള്ളി പഴയ പാട്ടൊക്കെ പോയി അങ്ങനെ പറയും. ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ സാറ് എത്രയോ പേരെ പിന്നെ അവതരിപ്പിക്കുന്ന ഒരാളാണ്. സൂര്യയുടെ ആ പ്രോഗ്രാം എല്ലാം ഭയങ്കര ക്വാളിറ്റി, വ്യത്യസ്തമായ പ്രോഗ്രാമാണ് സാറ് നടത്തുന്നത്. അതിൽ ഒരു പരിപാടിയിൽ ഇപ്പം ആശാ ശരത്തിനെ പറ്റി പറഞ്ഞു, സാറ് പ്രോഗ്രാം ചെയ്ത് പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. ശോഭന ഡാൻസിന് വേറൊരു അഭിപ്രായമാണ്, ഇത് ഇഷ്ടപ്പെടാത്ത വേറെ ഒരു ഒരു വിഭാഗമുണ്ട്. ഇപ്പൊ ആർ എൽ വി രാമകൃഷ്ണൻ പ്രശ്നം വന്നായിരുന്നല്ലോ, മോഹനൻ മാത്രമല്ല കളിക്കേണ്ട, മോഹന തൃപ്തിയായോ എന്നൊക്കെ ചോദിക്കില്ലേ. അതല്ല, കറുപ്പും നിറപ്പും പിന്നെ വെളുപ്പും ഒന്നുമല്ല, അവന്റെ ആ കലാകാരന് അല്ലെങ്കിൽ കലാകാരിക്ക് കഴിവുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കുക. നിറമല്ല ഇവിടെ വിഷയം, കഴിവാണ്. എന്തായാലും വളരെ സന്തോഷം. Thank you very much ചേട്ടാ. ഞാൻ എന്തെങ്കിലും കൂടുതൽ പറഞ്ഞിട്ടുണ്ട്, സദയം ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.